എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. 2024 മെയ് മാസത്തിലെ 1 മുതൽ 10 വരെ തീയതികളിലെ ഏതാനും ചില ആനുകാലിക സംഭവങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ട്വന്റി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ഇടം നേടിയ മലയാളി? സഞ്ജു സാംസൺ. ട്വന്റി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ഇടം നേടിയ മലയാളി സഞ്ജു സാംസൺ. സഞ്ജു സാംസൺ ട്വന്റി ട്വന്റി ലോകകപ്പ് കളിക്കുന്ന മൂന്നാമത്തെ താരമാണ്. ചട്ടമ്പി സ്വാമി സ്മൃതി പൂജാ വർഷ പുരസ്കാര ജേതാവ് PS Sreedharan Pillai. Chattampi Swami സ്മൃതി പൂജാ വർഷ പുരസ്കാര ജേതാവ് PS Sreedharan Pillai. Supreme കോടതി വിധിപ്രകാരം ഹിന്ദു വിവാഹത്തിന് സാധുത ലഭിക്കാൻ രജിസ്ട്രേഷനോടൊപ്പം ആവശ്യമെന്ത്? ആചാര ചടങ്ങുകൾ. സുപ്രീം കോടതി വിധിപ്രകാരം ഹിന്ദു വിവാഹത്തിന് സാധുത ലഭിക്കാൻ രജിസ്ട്രേഷനോടൊപ്പം ആവശ്യമെന്ത്? ആചാര ചടങ്ങുകൾ. നവകേരള ബസ് സ്ഥിരം സർവീസ് തുടങ്ങിയത് എവിടെ? കോഴിക്കോട് ബാംഗ്ലൂർ. നവകേരള ബസ് സ്ഥിരം സർവീസ് തുടങ്ങിയത് എവിടെ? കോഴിക്കോട് ബാംഗ്ലൂർ. തമിഴ്നാട്ടിലെ മണ്ഡപം തീരത്ത് നിന്നും കണ്ടെത്തിയ പുതിയ ഇനം ജലക്കരടിക്ക് നൽകിയ പേര്? ബാറ്റിലിപ്സ് ചന്ദ്രയാനി. തമിഴ്നാട്ടിലെ മണ്ഡപം തീരത്തു നിന്നും കണ്ടെത്തിയ പുതിയ ഇനം ജലക്കരടിക്ക് നൽകിയ പേര് ബാറ്റിലിപ്സ് ചന്ദ്രയാനി. ദേശാഭിമാനി സമഗ്ര സംഭാവന പുരസ്കാര ജേതാവ് എം മുകുന്ദൻ. ദേശാഭിമാനി സമഗ്ര സംഭാവന പുരസ്കാര ജേതാവ് എം മുകുന്ദൻ. 2024 ഏപ്രിലിൽ ഒരു യുവതിയുടെ മരണത്തിന് വരെ കാരണമായ പൂവ്? അരളി. 2024 ഏപ്രിലിൽ ഒരു യുവതിയുടെ മരണത്തിന് വരെ കാരണമായ പൂവ് അരളി. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യയെ പിന്തള്ളി ഒന്നാമതെത്തിയ രാജ്യം? ഓസ്ട്രേലിയ. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യയെ പിന്തള്ളി ഒന്നാമതെത്തിയ രാജ്യം ഓസ്ട്രേലിയ. റേഷൻ കാർഡ് അംഗങ്ങളുടെ വിവരങ്ങൾ കേന്ദ്രീകൃതമായി സൂക്ഷിക്കുകയും റേഷൻ വിതരണം പൂർണ്ണമായി കേന്ദ്രം നിരീക്ഷിക്കുകയും ചെയ്യുന്ന പദ്ധതി? Smart PDS. Ration card അംഗങ്ങളുടെ വിവരങ്ങൾ കേന്ദ്രീകൃതമായി സൂക്ഷിക്കുകയും റേഷൻ വിതരണം പൂർണ്ണമായി കേന്ദ്രം നിരീക്ഷിക്കുകയും ചെയ്യുന്ന പദ്ധതി സ്മാർട്ട് PDS. Garuda premium ആയി രൂപമാറ്റം വരുത്തിയ നവകേരള ബസിൻ്റെ ടിക്കറ്റ് നിരക്ക് 1240. ഗരുഡ പ്രീമിയമായി രൂപമാറ്റം വരുത്തിയ നവകേരള ബസിൻ്റെ ടിക്കറ്റ് നിരക്ക് 1240. മധ്യവേനൽ അവധിക്ക് ശേഷം സ്കൂളുകൾ പ്രവേശനോത്സവത്തോടെ തുറക്കുന്നത് എന്ന്? ജൂൺ 3. മധ്യവേനൽ അവധിക്ക് ശേഷം സ്കൂളുകൾ പ്രവേശനോത്സവത്തോടെ തുറക്കുന്നത് എന്ന്? ജൂൺ 3. AP Abubakar മുസ്ലിയാർക്ക് ഹിർക്കത്തുൽ ബുഖാരിയ എന്ന പദവി നൽകിയ രാജ്യം? ഉസ്ബെക്കിസ്ഥാൻ. AP Abubakar മുസ്ലിയാർക്ക് ഹിർക്കത്തുൽ ബുഖാരിയ എന്ന പദവി നൽകിയ രാജ്യം ഉസ്ബെക്കിസ്ഥാൻ.
നിർമ്മിത ബുദ്ധി സംവിധാനം ഉപയോഗിച്ച് നിയന്ത്രിക്കുന്ന ആദ്യ യുദ്ധവിമാനം F-16 Vista. നിർമ്മിത ബുദ്ധി സംവിധാനം ഉപയോഗിച്ച് നിയന്ത്രിക്കുന്ന ആദ്യ യുദ്ധവിമാനം F-16 Vista. ISL 10-ാം season കിരീട ജേതാക്കൾ മുംബൈ സിറ്റി. ISL 10-ാം സീസൺ കിരീട ജേതാക്കൾ മുംബൈ സിറ്റി. കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ കണ്ടുവരുന്ന ഒരു പ്രത്യേകതരം പനി വെസ്റ്റ് നൈൽ ഫീവർ. കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ കണ്ടുവരുന്ന ഒരു പ്രത്യേകതരം പനി വെസ്റ്റ് നൈൽ ഫീവർ. അന്തരിച്ച മലയാള സിനിമാ സംവിധായകൻ ഹരികുമാർ. അന്തരിച്ച മലയാള സിനിമാ സംവിധായകൻ ഹരികുമാർ. ഹരികുമാർ സംവിധാനം ചെയ്ത മികച്ച പ്രാദേശിക ഭാഷാ ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം നേടിയ സിനിമ സുകൃതം. ഹരികുമാർ സംവിധാനം ചെയ്ത മികച്ച പ്രാദേശിക ഭാഷാ ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം നേടിയ സിനിമ സുകൃതം. നാലാം വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ 2 വിക്കറ്റ് സ്വന്തമാക്കിയ മലയാളി താരം ആശാ ശോഭന ജോയ്. നാലാം വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ 2 വിക്കറ്റ് സ്വന്തമാക്കിയ മലയാളി താരം ആശാ ശോഭന ജോയ്. ഇന്ത്യയിലെ ആദ്യ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായി പ്രവർത്തിക്കാൻ കേന്ദ്ര തുറമുഖ മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ച തുറമുഖം വിഴിഞ്ഞം തുറമുഖം. ഇന്ത്യയിലെ ആദ്യ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായി പ്രവർത്തിക്കാൻ കേന്ദ്ര തുറമുഖ മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ച തുറമുഖം വിഴിഞ്ഞം തുറമുഖം. ഇന്ത്യയിലെ ആദ്യ AI cinema Monica ഒരു AI story. ഇന്ത്യയിലെ ആദ്യ AI cinema Monica ഒരു AI story. Twenty twenty ലോകകപ്പ് ബ്രാൻഡ് അംബാസഡറായി തിരഞ്ഞെടുക്കപ്പെട്ട മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം യുവരാജ് സിംഗ്. ട്വന്റി ട്വന്റി ലോകകപ്പ് ബ്രാൻഡ് അംബാസഡറായി തിരഞ്ഞെടുക്കപ്പെട്ട മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം യുവരാജ് സിംഗ്. കനത്ത മഴയെ തുടർന്ന് തകർന്ന ഓൾഡ് കിജാബെ ഡാം ഏത് രാജ്യത്താണ്? കെനിയ. കനത്ത മഴയെ തുടർന്ന് തകർന്ന ഓൾഡ് കിജാബെ ഡാം ഏത് രാജ്യത്താണ്? കെനിയ. സംസ്ഥാനത്ത് ആദ്യമായി ഭിന്നശേഷി കുട്ടികൾക്കായി ഗ്രീൻ തെറാപ്പി ഗാർഡൻ സംവിധാനം തയ്യാറാക്കിയ മാടായി ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ ഏത് ജില്ലയിലാണ്? കണ്ണൂർ. സംസ്ഥാനത്ത് ആദ്യമായി ഭിന്നശേഷി കുട്ടികൾക്കായി ഗ്രീൻ തെറാപ്പി ഗാർഡൻ സംവിധാനം തയ്യാറാക്കിയ മാടായി ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ ഏത് ജില്ലയിലാണ്? കണ്ണൂർ. ഏത് രാജ്യത്തിന്റെ ബഹിരാകാശ പേടകമാണ് സൈക്കി? അമേരിക്ക. ഏത് രാജ്യത്തിന്റെ ബഹിരാകാശ പേടകമാണ് സൈക്കി? അമേരിക്ക. കാലാവസ്ഥ പ്രതികൂലമായിരിക്കുന്നു, തയ്യാറായിരിക്കണം എന്ന മുന്നറിയിപ്പ് നൽകുന്നത് ഏത് കളർ അലർട്ടിലൂടെയാണ്? Yellow alert. കാലാവസ്ഥ പ്രതികൂലമായിരിക്കുന്നു, തയ്യാറായിരിക്കണമെന്ന് മുന്നറിയിപ്പ് നൽകുന്നത് ഏത് കളർ അലർട്ടിലൂടെയാണ്? Yellow alert. Thiruvithamkoor, Malabar Devaswom ക്ഷേത്രങ്ങളിൽ നിന്നും നിവേദ്യം, പുഷ്പാഞ്ജലി, പ്രസാദം എന്നിവയിൽ നിന്നും ഒഴിവാക്കിയ പൂവ് അരളി.
തിരുവിതാംകൂർ മലബാർ ദേവസ്വം നിയന്ത്രണത്തിലുള്ള ക്ഷേത്രങ്ങളിൽ നിന്നും നിവേദ്യം, പുഷ്പാഞ്ജലി, പ്രസാദം എന്നിവയിൽ നിന്നും ഒഴിവാക്കിയ പൂവ് അരളി. മലയാള ചലച്ചിത്ര ഗാനശാഖയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനയ്ക്കുള്ള കമുകറ സംഗീത പുരസ്കാരം നേടിയത് ആര്? ജെറി അമൽദേവ്. മലയാള ചലച്ചിത്ര ഗാനശാഖയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനയ്ക്കുള്ള കമുകറ സംഗീത പുരസ്കാരം നേടിയത് ആര്? ജെറി അമൽദേവ്. തമിഴ്നാട്ടിലെ ഭവാനി സാഗർ ഡാം വറ്റിയപ്പോൾ ദൃശ്യമായ 750 വർഷം പഴക്കമുള്ള ക്ഷേത്രം മാധവ പെരുമാൾ ക്ഷേത്രം. തമിഴ്നാട്ടിലെ ഭവാനി സാഗർ ഡാം വറ്റിയപ്പോൾ ദൃശ്യമായ 750 വർഷം പഴക്കമുള്ള ക്ഷേത്രം മാധവ പെരുമാൾ ക്ഷേത്രം. ആഗോള വിപണിയിൽ നിന്നും പിൻവലിച്ച കൊറോണ വാക്സിൻ കോവിഷീൽഡ്. ആഗോള വിപണിയിൽ നിന്നും പിൻവലിച്ച corona vaccine Covishield. Thank you.